Celebrating 50 years. Majestic Jewellers.
കരിപ്പൂർ സ്വർണ്ണക്കവർച്ചാ കേസിൽ രണ്ടുപേർ കൂടി പിടിയിൽ. കൊടിയത്തൂർ സംഘത്തിൽ ഉൾപ്പെട്ട ഷബീബ് റഹ്മാൻ, മുഹമ്മദ് നാസ് എന്നിവരാണ് പിടിയിലായത്. മുംബൈയിലെ ഒളിത്താവളത്തിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് മുക്കം കൊടിയത്തൂർ സംഘത്തിലെ രണ്ടുപേർ കൂടി പിടിയിലായി. സഹോദരങ്ങളും കൊടിയത്തൂർ സ്വദേശികളുമായ എല്ലേങ്ങൽ ഷബീബ് റഹ്മാൻ 26 വയസ്സ്, മുഹമ്മദ് നാസ് 22 വയസ്സ് എന്നിവരെയാണ് മുംബൈയിലെ ഒളിത്താവളത്തിൽ നിന്നും പിടികൂടിയത്. മുംബൈയിൽ മയക്കുമരുന്ന് വിപണനത്തിന് കുപ്രസിദ്ധിയാർജിച്ച മസ്ജിദ് ബന്ദർ എന്ന സ്ഥലത്ത് ചേരിയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ഒളിവിൽ കഴിയുന്ന സമയത്ത് ഇവർ വയനാട്, കൊടൈക്കനാൽ, ഊട്ടി എന്നിവിടങ്ങളിലെല്ലാം സഞ്ചരിച്ചതായും പോലീസിന് വിവരം ലഭിച്ചിരുന്നു. പിന്നീട് ഇവരുടെ സഹോദരന്റെ ഗൾഫിലെ പരിചയത്തിലുള്ള കൂട്ടുകാരനെ മുംബൈയിലുള്ള ബന്ധം മനസ്സിലാക്കിയ അന്വേഷണ സംഘം അങ്ങോട്ട് തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസവും കൊടിയത്തൂർ സംഘത്തിലെ സഹോദരങ്ങളടക്കം 4 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. പിടിയിലായ പ്രതികൾക്ക് കൊടുവള്ളി, ചെർപ്പുളശ്ശേരി, താമരശ്ശേരി ഭാഗങ്ങളിലുള്ള സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി അടുത്ത ബന്ധമുള്ളതായി സംശയമുണ്ട്. ഇവരിൽ നിന്നാണ് മുംബൈയിലുള്ള പ്രതികളെക്കുറിച്ചും വിവരം ലഭിക്കുന്നത്.